ഇന്ന് കിളിമാനൂരിൽ വെച്ച് നടത്താനിരുന്ന എൻ്റെ പരിപാടിയിൽ ലിജു എന്ന് പറയുന്ന ഒരു സഹോദരൻ, ഒരു ടെക്നീഷ്യൻ, ഷോക്കേറ്റ് മരണപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ വേദിയിൽ വന്ന് എനിക്ക് നിങ്ങളുടെ മുന്നിൽ പാട്ട് പാടാൻ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്.
ഒരു കാരണവശാലും വേടൻ ഇവിടെ എത്താൻ കഴിയാത്ത സാഹചര്യമാണ്.
അത്ര സുഖമുള്ള കാഴ്ചയല്ല. വൈകുന്നേരം വന്നിട്ട് എല്ലാരും കാണാതെ മക്കളെ സമാധാനമായിട്ടിരിക്കണം.
വോളണ്ടിയേഴ്സ് അവിടെ സജ്ജരാകുക. അവിടെ
ഇത്രയും നേരം വന്നുണ്ടാക്കി, ഈ ചെളിയിലെ വന്നുണ്ടാക്കി. ആരാണ്, എന്തുവാണ് വരാത്തവർ?
വേടനുമായി ബന്ധപ്പെട്ടിട്ട് വലിയൊരു ഇഷ്യൂ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വേടന്റെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു തിരുവനന്തപുരത്തെ കിളിമാനൂര്. അവിടെ നല്ല രീതിയിൽ തന്നെ വൈകുന്നേരം വരെ മൈക്ക് ചെക്കും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് വേടൻ വന്നിട്ട് പോയി. അപ്പോൾ അവിടെയാണെങ്കിൽ ഒരുപാട് ആളുകളാണ് ആ ഒരു സമയത്ത് സൗണ്ട് ചെക്ക് ചെയ്യാൻ വന്ന സമയത്ത് പോലും തടിച്ചു കൂടിയത്. ഭയങ്കരമായിട്ടുള്ള വയലിലാണ് ഈ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നത്. ആ സമയത്ത് അവിടെ ആ ചെളിയിൽ സൗണ്ട് ചെക്ക് ചെയ്യുന്ന സമയത്ത് പോലും അത്രയും ആൾക്കാർ തടിച്ചുകൂടി. ആ സമയത്ത് വേടൻ തന്നെ പറഞ്ഞു, നിങ്ങൾ ഇപ്പോഴേ ഇവിടെ വന്നിട്ട് എന്തിനാണ് ഇങ്ങനെ നിൽക്കണത്, ഇത്രയും ആൾക്കാർ എന്തിനാണ് വന്നത്, പ്രോഗ്രാമിന് വന്നാൽ പോരായിരുന്നോ എന്നുള്ള രീതിയിൽ പറഞ്ഞു. അതായത് വൈകുന്നേരമേ ഈ പ്രോഗ്രാമിന് വന്ന് നിന്നിട്ട് നിങ്ങൾ ഇനി ആദ്യം ഈ ചെളിയിൽ തന്നെ രാത്രി വരെ നിൽക്കുമോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അവരാന്നൊക്കെ പറഞ്ഞിട്ട് അത് ആ ഒരു ആവേശത്തിൽ പോയി. പക്ഷെ പിന്നീട് അവിടെ സംഭവിച്ച കാര്യങ്ങൾ വളരെയധികം നമുക്ക് ദുഃഖം എന്ന് പറയാം. കാരണം ഒരിക്കലും ഇതുവരെയും വേടന്റെ ഒരു പ്രോഗ്രാമിൽ നമ്മൾ കണ്ടിട്ടില്ലാത്ത തരത്തിലും വേടന്റെ പ്രോഗ്രാം ക്യാൻസൽ ആക്കേണ്ടി വന്നു. ക്യാൻസൽ ആക്കേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ വേടൻ ആ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നീട് അതിനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഒരു പ്രോഗ്രാമിൽ ഈ സ്റ്റേജിന്റെ അണിയറ പ്രവർത്തകനായിട്ട് പ്രവർത്തിച്ച ഒരു ടെക്നീഷ്യൻ ഷോക്ക് ഏറ്റിട്ട് മരിക്കുന്ന ഒരു സന്ദർഭം ഉണ്ടായി. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ വേടൻ പറഞ്ഞു, ഒരാൾ മരിച്ചിട്ട് അല്ലെ, അതായത് ഒരു സ്റ്റേജിൽ കയറുമ്പോൾ ആ സ്റ്റേജിലെ പ്രവർത്തനങ്ങളുമായിട്ട് നിന്ന ഒരു മനുഷ്യന്റെ മരണം കണ്ടിട്ട് അതിന്റെ മുകളിലായ മനുഷ്യൻ മരിച്ചിട്ട് കുറച്ച് മണിക്കൂറുകൾ പോലും കഴിയുന്നതിന് മുൻപ് ആ സ്റ്റേജിൽ കയറിയിട്ട് ഭയങ്കരമായി ആർത്തുല്ലസിച്ച് കളിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് വേടൻ തീർത്തു പറഞ്ഞു. അതൊരു നിലപാടാണ്. അത് മാത്രമല്ല, നിങ്ങൾക്കറിയാം വേടൻ എന്ന് പറയുന്നത് അടിച്ചമർത്തപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടും തൊഴിലാളി വർഗത്തിന്, അതായത് നമ്മളെ ആ ഒരു രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്, ആ ഒരു ആശയങ്ങൾ പറയുന്ന ഒരാളാണ്. അങ്ങനെയുള്ള ഒരാള് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. ആ ഒരു മനുഷ്യൻ മരിച്ചിട്ട് മണിക്കൂറുകൾക്കകം ഈ ഒരു വേദിയിൽ കയറിയിട്ട് വേടൻ പാടിയിട്ടുണ്ടെങ്കിൽ ആൾക്കാർ എന്തായിരിക്കും പറയുക? അപ്പം അവിടെ വന്ന അതിൽ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടെ വന്ന ആൾക്കാർ, ഇത്രയും ആൾക്കാർ അവിടെ ഭയങ്കരമായിട്ട് തടിച്ചുകൂടി കാര്യങ്ങളൊക്കെ ആയി. പക്ഷെ അവരൊന്നും ഈ മരണത്തെക്കുറിച്ച് അറിഞ്ഞില്ല എന്നുള്ളതാണ് എനിക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ മനസ്സിലായ ഒരു കാര്യം. പിന്നീട് അവിടെ ചെളിയേറാണ് നടന്നത് വേടൻ വരില്ല എന്നറിഞ്ഞ സമയത്ത്. നമുക്ക് കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകാം. വീഡിയോസും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. വേടന് വൻ ചീത്തവിളിയും കാര്യങ്ങളൊക്കെയാണ് ഇതറിയാത്ത ആൾക്കാർ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തേക്കുന്നത്. അപ്പം കാര്യങ്ങളിലേക്ക് പോകാം. ആദ്യം തന്നെ വേടൻ വൈകുന്നേരം ഈ ഒരു സൗണ്ട് ചെക്കിന് വന്ന സമയത്ത് എന്താണ് പറഞ്ഞത് എന്നുള്ള കാര്യം നമുക്കൊന്ന് കേട്ടു നോക്കാം.
അത്ര സുഖമുള്ള കാഴ്ചയല്ല. വൈകുന്നേരം വന്നിട്ട് എല്ലാരും കാണാതെ മക്കളെ സമാധാനമായിട്ടിരിക്കണം.
അപ്പോൾ വൈകുന്നേരം അവിടെ വന്ന സമയത്ത് തന്നെ ഒരു ഉച്ച ആ ഒരു സമയത്ത് സൗണ്ട് ചെക്ക് വന്ന സമയത്ത് തന്നെ അവിടെ അത്രയും ജനങ്ങളാണ് തടിച്ചു കൂടിയേക്കുന്നത്. ആ ഒരു മനുഷ്യനെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ തന്നെ വിചാരിക്കുന്ന ഒരു കാര്യം, ഈ ഒരു മനുഷ്യനെ കാണാൻ വേണ്ടിയിട്ട് ഈ നമ്മുടെ യൂത്ത് ഇത്രയും തടിച്ചു കൂടുക എന്ന് പറയും. ഒരു പ്രദേശത്തെയും ആൾ വരുന്നുണ്ട് പറയുമ്പോഴത്തേക്കിൽ എവിടെ നിന്നൊക്കെയാണ് ആൾക്കാർ കാണാൻ വേണ്ടിയിട്ട് വരുന്നത്. അപ്പോൾ ആ ഒരു എന്താ പറയുക, ആ ഒരു മനുഷ്യനെ സ്നേഹിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ അതേ ആൾക്കാർ തന്നെയാണ് പിന്നീട് ചവിട്ടി താഴ്ത്തുന്നതും എന്ന് പറയുന്നൊരു അവസ്ഥയാണ്. എന്താണ് കാരണം എന്താണെന്ന് പോലും അന്വേഷിക്കാതെ പിന്നീട് ഇതേ ആൾക്കാർ ചീത്ത വിളിക്കുന്നത് നമ്മൾ കണ്ടു. അതിലേക്ക് വരുന്നതിന് മുൻപ് പിന്നീട് ഈ ഒരു ടെക്നീഷ്യന്റെ മരണം മൂലം ഈ ഒരു പ്രോഗ്രാം ക്യാൻസലാക്കേണ്ടി വന്നു. വേടൻ പ്രോഗ്രാമിലേക്ക് വരാൻ വേണ്ടിയിട്ട് സാധിക്കാത്ത രീതിയിലേക്ക് വന്നു. പക്ഷേ ആ ഒരു പ്രോഗ്രാമിൽ വേണ്ടിയിട്ട് തടിച്ചുകൂടിയ 10,000-ലധികം ആൾക്കാരുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കണ്ടപ്പോൾ അങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അത്രയും വലിയൊരു പ്രോഗ്രാമായിട്ടാണ് അതവർ നടത്താൻ വേണ്ടിയിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അവിടെ അവർ അനൗൺസ് ചെയ്തൊരു കാര്യം, അവരെന്താണ് അനൗൺസ് ചെയ്തതെന്ന് നമുക്കൊന്ന് കേൾക്കാം.
ഒരു കാരണവശാലും വേടൻ ഇവിടെ എത്താൻ കഴിയാത്ത സാഹചര്യമാണ്. അതുകൊണ്ട് നമുക്ക് ഇത്രയും ബുദ്ധിമുട്ടായതിനാൽ ഇന്ന് ഈ പ്രോഗ്രാം ഇവിടെ ക്യാൻസൽ ചെയ്തതായിട്ട് അറിയിക്കുകയാണ്. നമുക്ക് പോലീസ് തന്നിരിക്കുന്ന സമയം ഇതെല്ലാം അവസാനിച്ചിരിക്കുന്നു. ഏറ്റവും ബുദ്ധിമുട്ടായത് നമുക്ക് ഈ ഗ്രൗണ്ടിൽ കൊള്ളാൻ, കാരണം വേടനോടുള്ള അത്രയും ആരാധകരുള്ളത് കൊണ്ടാണ് നമുക്ക് ഇത്രയും റോഡ് ബ്ലോക്ക് ആയത്. ഒരു കാരണവശാലും അതുകൊണ്ട് വേടൻ എത്താൻ കഴിയില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും വളരെ
ഇതിൽ തീർച്ചയായിട്ടും എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആ കമ്മിറ്റിക്കാരുടെ ഭാഗത്തു നിന്നും വന്ന ഏറ്റവും വലിയ പിഴവായിട്ടാണ് എനിക്ക് തോന്നിയൊരു കാര്യം. കാരണം വ്യക്തമായിട്ട് അവിടെ ഒരു ടെക്നീഷ്യൻ മരിച്ച കാര്യം മറച്ചു വെച്ചുകൊണ്ട് ഇവിടെ ഇത്രയും ബ്ലോക്ക് ആയതുകൊണ്ട് മാത്രമാണ് ഇത്രയും ആൾക്കൂട്ടത്തിനിടയിലേക്ക് വേടന് വരാൻ പറ്റാത്തത് എന്ന് പറയുന്ന സമയത്ത് അവിടെ വേടനെതിരെയാണ് ആൾക്കാർ തിരിയുക. അവരെന്തിനാണത് മറച്ചു വെക്കുന്നത്? അതിന്റെ ആവശ്യം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്തിനു വേണ്ടിയിട്ട് ഒരാളുടെ മരണം അവിടെ അത് ഒരാൾ മരിച്ചു എന്ന് പറഞ്ഞാൽ അവിടെയുള്ള ആൾക്കാരെല്ലാം ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഒരാളുടെ മരണം മറച്ചു വെച്ചിട്ട് ഈ ഒരു ബ്ലോക്ക് കാരണമാണ് അങ്ങോട്ട് വരാൻ പറ്റാത്തതെന്നുള്ള രീതിയിലേക്ക് മറച്ചു വെച്ചുകൊണ്ടത് പറഞ്ഞു. അതെനിക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. കാരണം അവിടെയുള്ള ജനങ്ങൾ ഈ മരണമാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അങ്ങനെ മറച്ചു വെക്കേണ്ട ആവശ്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതാരും കൊന്നതൊന്നുമല്ലല്ലോ. അതായത് ഷോക്ക് അടിച്ചിട്ട് അറിയാണ്ട് ഒരാൾ മരിച്ചുപോയി. അതായത് അങ്ങനെ മരിച്ചിട്ട് ആ ഒരു ദുഃഖാചരണവുമായി ബന്ധപ്പെട്ടിട്ട് വരാൻ പറ്റില്ല എന്ന് പറയുന്നത് അത് എന്താ പറയുക, ആ ഒരു വിഷമത്തിൽ പങ്കുചേർന്നുകൊണ്ട് എല്ലാവരും പിരിഞ്ഞു പോകണം എന്ന് പറയുന്നതിലാണെങ്കിൽ ഒരു അന്തസ് ഉണ്ടായിരുന്നു. പക്ഷെ ഇവർ പറഞ്ഞത് എന്താണ്, അവിടെ ബ്ലോക്ക് ആയതുകൊണ്ട് ഇത്രയും ആൾക്കാർ വന്നതുകൊണ്ട് പറ്റില്ല. വൈകുന്നേരത്തെ സൗണ്ട് ചെക്കിന് വരെ വന്നിട്ട് വൈകുന്നേരം രാത്രി കാണാമെന്ന് പറഞ്ഞിട്ട് പോയ വേടൻ പിന്നീട് വരില്ല, ഈ ബ്ലോക്ക് കാരണം വരില്ല എന്ന് പറയുന്ന സമയത്ത് വേടൻ്റെ അടുത്താണ് ഇവർക്കൊക്കെ ദേഷ്യം. അപ്പോൾ ഇവരൊക്കെ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യാണ്. അതിനെക്കാട്ടും വലിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ചെളി വാരി എറിയാണ്. നമുക്ക് അതിലേക്കുള്ള അവിടുത്തെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോവാം.
ഇത്രയും നേരം വന്നുണ്ടാക്കി ഈ ചെളിയിലെ വന്നുണ്ടാക്കി ഇതാരാണ്? എന്തുവാണ് വരാത്തവർ? എന്തുകൊണ്ടാണ് വരാത്തവർ? അറിഞ്ഞൂടാ ചോദിക്കാണ്. എന്തുകൊണ്ടാണ് വരാത്തത്? അതെന്തുകൊണ്ടാണ് ഈ കണ്ട ആൾക്കാരൊക്കെ ഈ ചെളിയിലാണ് വന്നിരുന്ന, വേറെ എങ്ങുമല്ല നിന്ന. തുറന്ന സ്ഥലത്താണെങ്കിൽ ഓക്കെ ശരി സമ്മതിച്ച. ഈ ചെളിയിലാണ് വന്നിരുന്ന. ഇവരൊക്കെ വന്ന് നിന്നിട്ട് നിനക്കൊക്കെ പൈസ ഉണ്ടാക്കാൻ
അപ്പോൾ ഇവർ വ്യക്തമായിട്ട് അവിടെ വന്ന ആൾക്കാർ ഏറ്റവും വലിയൊരു കാര്യം അവർ ചെളിയിലാണ് നിന്നേക്കുന്നത്. അത്രയും വലിയ ചെളിയിൽ ഇങ്ങനെ വന്ന് പൊതഞ്ഞിട്ടാണ് വയലിലാണ് അവർ വന്ന് നിൽക്കണേ. അപ്പോൾ അങ്ങനെ നിൽക്കണ സാഹചര്യത്തിൽ അവർ തീർച്ചയായും അവർ പൊട്ടിത്തെറിക്കും. പക്ഷേ അവരോട് അവർ ഈ മരണത്തിന്റെ കാര്യം അവരോട് റീസൺ എന്താണെന്ന് പറയുന്നില്ല. അതാണ് അവിടെ ഞാൻ കണ്ടൊരു തെറ്റതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കൃത്യമായിട്ട് റീസൺ എന്താണെന്ന് പറയാതെ വെറും ബ്ലോക്ക് കാരണമാണ് വരാത്തതെന്ന് പറഞ്ഞിട്ട് അവിടെ എല്ലാവരെയും ഒരുമാതിരി കബളിപ്പിക്കുന്ന രീതിയിലാണ് ആൾ ചെയ്തേക്കുന്നത്. എനിക്ക് തോന്നുന്നു പിന്നീട് വേടൻ്റെ ഒരു എക്സ്പ്ലനേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനു മുമ്പ് തന്നെ അവിടെ സംഭവിച്ച വേറെ കുറച്ച് കാര്യങ്ങളിലേക്ക് കൂടി നമുക്കൊന്ന് പോവാം.
വോളണ്ടിയേഴ്സ് അവിടെ സജ്ജരാകുക. അവിടെ ശ്രദ്ധിക്കുക, സ്റ്റേജിലേക്ക് ചെളിവാരി എറിയുന്ന ചെറുപ്പക്കാരെ ശ്രദ്ധിക്കുക. എല്ലാവരും ഗവൺമെന്റ് ജോലി കാര്യങ്ങൾ PSC ഒക്കെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും. കേസ് കാര്യങ്ങളൊക്കെ വന്നാൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് എല്ലാവരും സംയമനം പാലിക്കുക. നിങ്ങളെ ബുദ്ധിമുട്ട് മനസ്സിലാക്കുന്നുണ്ട്. തിക്കും തിരക്കം ഉണ്ടാകാതെ മറ്റുള്ളവർക്ക് ചെരുക്കിനിടയിൽ വെച്ച് വലിയ അപകടങ്ങൾ പറ്റാതെ എല്ലാവരും പയ്യെ പയ്യെ പിരിഞ്ഞു പോകണമെന്ന് അറിയിക്കുന്നു. പിറകു ഭാഗത്ത് നമ്മുടെ ഊന്നകല് റോഡിലേക്ക് കയറുന്ന ഭാഗത്ത് വോളണ്ടിയേഴ്സ് അവിടെ സജ്ജരാകുക. അവിടെ നിന്നും ആൾക്കാരെ പിരിച്ചുവിടണമെന്ന് അറിയിക്കുന്നു.
ഇത്രയും ഒരാൾ മരിച്ചു അവിടെ, ഒരാൾ മരിച്ച് ഷോക്കേറ്റിട്ട് എന്നിട്ട് പോലും ഇത്രയും ആൾക്കാർ അവിടെ വന്ന് നിൽക്കുകയാണ് ഈ പ്രോഗ്രാം കാണാൻ വേണ്ടിയിട്ട്. അവരോട് സത്യസന്ധമായിട്ട് ഒരാൾ മരിച്ചു എന്ന് പറയാതെ വേറെ രീതിയിൽ കള്ളത്തരം പറഞ്ഞിട്ട് വീണ്ടും അവിടെ ഒരു തിക്കും തിരക്കും ചെളിയേറും കാര്യങ്ങളും അത്രയും അക്രമാസക്തരായിട്ടാണ് അവിടുത്തെ ജനങ്ങൾ മാറിയിരിക്കുന്നത്. കാരണം അവിടുത്തെ അങ്ങനത്തെ ചെളിയിലാണ് അവർ വന്നേക്കുന്നത്. അപ്പോൾ എല്ലാവരും ചോദിക്കണത് എന്തുകൊണ്ട് അവൻ വരുന്നില്ല, വേടൻ എന്തുകൊണ്ട് വരുന്നില്ല, വേടൻ മനഃപൂർവ്വം വരാത്തതാണ്, അല്ലെങ്കിൽ ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ പറയുന്നത്. ഒരാളവിടെ മരിച്ച കാര്യം മരിച്ചത് കൊണ്ടാണ് വരാത്തതെന്നുള്ള കാര്യം ഇവർ തുറന്നു പറയുന്നില്ല. എന്തുകൊണ്ട് അവരത് പറഞ്ഞില്ല? ഇത്രയും വലിയ ഇഷ്യൂസ് നടക്കുകയാണ്, അല്ലെങ്കിൽ ഇത്രയും വലിയ രീതിയിൽ ആക്രോശിച്ചുകൊണ്ട് ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ്. അതിനിടയിൽ പോലും ഇവരത് പറയാനുള്ള മാന്യത കാണിച്ചില്ല. ആ ഒരു കമ്മിറ്റിക്കാരുടെ ഒരു അത്രയും വലിയൊരു വീഴ്ച തന്നെയാണ് ഇതെന്ന് ഞാൻ എടുത്തു പറയാണ്.
അത്രയും വലിയ കൂട്ടത്തല്ലും ചെളി വാരി എറിഞ്ഞ് എല്ലാവരും ചെളിയിൽ പൊതഞ്ഞിട്ട് പോലും ഇവരതിനുള്ള റീസൺ എന്താണെന്ന് വ്യക്തമായിട്ട് പറഞ്ഞില്ല. അവർ എന്തുകൊണ്ടത് വ്യക്തമായിട്ട് പറഞ്ഞില്ല? അവിടെ ഒരാൾ മരിച്ച കാര്യം, ഷോക്ക് ഏറ്റിട്ട് ഇതിൻ്റെ ഒരു അണിയറ പ്രവർത്തകൻ മരിച്ച കാര്യം എന്തുകൊണ്ട് വ്യക്തമായിട്ട് അവർ പറഞ്ഞില്ല? അപ്പം ഇത്രയും ചീത്തവിളിയും കാര്യങ്ങളൊക്കെ വേടന് വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവരെന്തിനാണ് ഇത്രയും നല്ലൊരു പ്രോഗ്രാം വെച്ചിട്ട് അവിടെ ഒരാൾ മരിച്ചാൽ അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയും കാര്യങ്ങളൊക്കെ ഉള്ളവർ തന്നെയാണ് അവിടെ നിൽക്കണേ. പക്ഷെ എന്തുകൊണ്ട് അവരത് ഒളിച്ചു വെച്ചു? അത് എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. അവസാനം കൂട്ടത്തല്ലുവരിയായി. അത്രയധികം യുവാക്കളാണ് അവിടെ വന്നതിൽ കൂടുതലും. അവരത്രയും ആക്രോശിച്ചുകൊണ്ട് അത്രയും ഇഷ്ടപ്പെട്ട വേടനെ വരെ തെറി പറഞ്ഞുകൊണ്ട് അത്രയും സ്റ്റേജിലേക്ക് ഈ ചെളിയെടുത്ത് വാരി എറിയാണ്. ആ രീതിയിലേക്ക് അവർ സംഘർഷാവസ്ഥയെ കൊണ്ടുപോയി ചെന്ന് എത്തിച്ചതാണ് സത്യം പറഞ്ഞ. എന്താണ് റീസൺ എന്നുള്ള കാര്യം എന്തുകൊണ്ട് അവർ പറഞ്ഞില്ല?
ദയവ് ചെയ്ത് സംയമനം പാലിക്കുക. ഇവിടെയുള്ള ജനക്കൂട്ടം പിരിച്ചുവിടുന്നതിന് വേണ്ടിയുള്ള നടപടികൾ പോലീസ് കൃത്യമായി സ്വീകരിക്കണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്. ദയവ് ചെയ്ത് നിങ്ങൾ ഇവിടെ നിന്ന് പിരിഞ്ഞു പോകേണ്ടതാണ്. വേടൻ ഒരു അസൗകര്യം പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഈ ഘട്ടത്തിൽ പരിപാടി നടത്താൻ സാധിക്കാത്തത്. ദയവ് ചെയ്ത് നിങ്ങൾ ഇവിടെ നിന്ന് പിരിഞ്ഞു പോകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഞങ്ങൾ മനുഷ്യരാണ്. നിങ്ങൾ ആ ഒരു പരിഗണന നമുക്കൂടി തരേണ്ടതാണ് കേട്ടോ. ഈ തൊഴിലാളി എറിയുന്നവര് ഞങ്ങൾ മനുഷ്യരാണ് എന്നുള്ളൊരു പരിഗണന നമുക്കൂടി തരേണ്ടതാണ്. നമുക്ക് മുകളിൽ നിന്ന് കിട്ടിയ റിപ്പോർട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ അധികം വൈകിക്കാതെ പറഞ്ഞത്.
എനിക്കിതിൽ വ്യക്തമായിട്ട് ഇപ്പൊ ലാസ്റ്റ് അവർ വിളിച്ചു പറയുന്നൊരു കാര്യമുണ്ട്. എനിക്ക് മുകളിൽ നിന്നും കിട്ടിയൊരു റിപ്പോർട്ടാണ്, അത് മാത്രമല്ല വേടൻ അസൗകര്യം പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഈ പ്രോഗ്രാം നടക്കാത്തത്. പക്ഷെ അവിടെയും അവര് ഈ ഒരു അവരുടെ അണിയറ പ്രവർത്തകനായിട്ടുള്ള ഒരു വ്യക്തി മരിച്ച കാര്യം അവർ മറച്ചു വെച്ചു. എന്നിട്ട് എല്ലാം കൂടി വേടന്റെ മുകളിലേക്ക് ഇട്ടിട്ട് വേടനൊരു അസൗകര്യം പറഞ്ഞത് കൊണ്ട് മാത്രമാണ് എന്ന് പറഞ്ഞു. പക്ഷേ എന്തുകൊണ്ടാണ് വേടൻ അസൗകര്യം പറഞ്ഞത്, അതിനുള്ള റീസൺ എന്താണ് എന്ന് പറയുന്ന സമയത്ത് അവരവിടെ പറഞ്ഞൊരു കാര്യം, നേരത്തെ അവർ വിളിച്ചു പറഞ്ഞൊരു കാര്യം, ഇത്രയും ജനങ്ങൾക്കിടയിലേക്ക് സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ബ്ലോക്ക് ആയതുകൊണ്ട് വരാൻ പറ്റില്ല എന്നാണ്. എന്തുകൊണ്ട് അവരവിടെ മറച്ചു വെച്ചു? അത് ഇങ്ങനൊരു കാര്യം വന്നതുകൊണ്ട് തന്നെ ആയിരിക്കണം വേടന് വ്യക്തമായിട്ട് അവിടെ ഒരു വോയിസ് വന്നിട്ട് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് വേടൻ വ്യക്തമായിട്ട് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലും സ്വന്തം ഒഫീഷ്യൽ അക്കൗണ്ടിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങളത് എന്തായാലും തീർച്ചയായിട്ടും കാണുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനതിവിടെ കൊടുക്കാം.
തികച്ചും വ്യക്തമായിട്ട് എന്താണ് അതിനുള്ള റീസൺ എന്ന് വേടൻ പറഞ്ഞുകൊണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അവിടെ സ്റ്റേജിലേക്ക് കയറിയിട്ട് പോകാൻ പറ്റിയൊരു സാഹചര്യമല്ല വേടൻ അവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവരത് പറയാൻ ഏൽപ്പിച്ച ഇവരാണെങ്കിൽ അത് പറഞ്ഞത് വേടൻ അസൗകര്യമുണ്ട് എന്നല്ലാതെ അവിടെ ഒരു മരണം നടന്നിട്ടുണ്ട് അല്ലെങ്കിൽ ഷോക്ക് അടിച്ച് ഇന്നൊരാൾ ടെക്നീഷ്യൻ മരിച്ചു എന്നുള്ള കാര്യം അവർ ബോധപൂർവം മറച്ചു വെച്ചിട്ട് ആണ് അവിടെ കാര്യങ്ങൾ എല്ലാം കൂടി വേടന്റെ തലയിലേക്ക് ഇട്ട് കൊടുത്തത്. അപ്പം എന്തിനാണ് ഇങ്ങനെ കാണിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. അവരുടെ ഭാഗത്തു നിന്ന് വന്ന വലിയൊരു വീഴ്ചയായിട്ട് തന്നെയാണ് എനിക്കിത് കാണാൻ സാധിക്കുന്നത്. വേടന്റെ വീഡിയോ കാണാം. വേടൻ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
പ്രിയപ്പെട്ടവരെ, ഇന്ന് കിളിമാനൂരിൽ വെച്ച് നടത്താനിരുന്ന എൻ്റെ പരിപാടിയിൽ ലിജു എന്ന് പറയുന്ന ഒരു സഹോദരൻ, ഒരു ടെക്നീഷ്യൻ, ഷോക്കേറ്റ് മരണപ്പെട്ടിരിക്കുന്നു. അപ്പോ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ വേദിയിൽ വന്ന് എനിക്ക് നിങ്ങളുടെ മുന്നിൽ പാട്ട് പാടാൻ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. ഇത് ഞാൻ സംഘാടകരുമായും വേണ്ടപ്പെട്ട അധികാരികളുമായി സംസാരിച്ചിട്ടുണ്ട്. എന്നെ കാണാനും കേൾക്കാനും വേണ്ടി ഒരുപാട് നേരമായി കാത്തിരുന്ന ജനങ്ങളുടെ മുന്നിൽ വന്ന് ഇതെനിക്ക് മിണ്ടണം എന്നുണ്ടായിരുന്നു. അപ്പോ ജനത്തിരക്കും സേഫ്റ്റി ഇല്ലായ്മയും കാരണം എനിക്ക് നേരിട്ട് നിങ്ങളുടെ മുന്നിൽ വന്ന് ഇത് പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരായ നിങ്ങൾ ഇത് മനസ്സിലാക്കുമെന്നും സംയമനം പാലിക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. ഇതിനും വലിയൊരു വേദിയിൽ ഇതിനും സുരക്ഷാ സംവിധാനത്തോടു കൂടി ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇനിയും വരും. നിങ്ങളെക്കാൾ കൂടുതൽ വിഷമം എനിക്കുണ്ട്. എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റാത്തതിലും അതിലുപരി എൻ്റെ ഷോയ്ക്ക് വേണ്ടി പണിയെടുക്കാൻ വന്നൊരു ചേട്ടൻ മരണപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളിത് മനസ്സിലാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you.
വേടന് മാന്യതയും മര്യാദയും അതുപോലെ തന്നെ റെസ്പെക്റ്റും എല്ലാവരോടുമുണ്ട്, എല്ലാവരോടും ആ സ്നേഹമുണ്ട് എന്നുള്ളത് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് വേടൻ. പക്ഷെ അതേസമയം വേടൻ ഇവിടെ വന്ന് പറഞ്ഞ ഒരു കാര്യം അവിടെ കമ്മിറ്റിക്കാർ പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടത് അവർ പറഞ്ഞില്ല? എനിക്ക് മനസ്സിലാകുന്നില്ല എന്തുകൊണ്ട് അവരത് പറഞ്ഞില്ല. വേടൻ ഒരു അസൗകര്യമുണ്ട് എന്നല്ലാതെ ഇങ്ങനെ ഒരു മരണത്തെക്കുറിച്ച് എന്തുകൊണ്ട് അവർ പറഞ്ഞില്ല? അതുകൊണ്ടാണ് ഇന്നേ വരെ വേടന്റെ ഒരു വീഡിയോയിലോ കാര്യങ്ങളിലോ എവിടെയും ഈ രീതിയിലൊരു എന്താ പറയുക ഒരു പ്രോഗ്രാം മുടങ്ങിയിട്ടൊന്നും ഇങ്ങനെ വന്നിട്ട് പറയേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല. പക്ഷേ അവിടെ ഉണ്ടായ കമ്മിറ്റിക്കാരുടെ ആ ഒരു ഇത് കാരണം അവർ വിളിച്ച് അനൗൺസ് ചെയ്തത് കാര്യങ്ങളും എല്ലാം വളരെ മോശം രീതിയിലാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. വേടനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് വേടന്റെ അസൗകര്യം മൂലം മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നടന്ന ഒരു മരണത്തെ മറച്ചു വെച്ചുകൊണ്ടാണ് അവരവിടെ അനൗൺസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇത്രയും വയലന്റ് ആയിട്ട് ആൾക്കാർ നിൽക്കുമ്പോൾ പോലും അവരത് പറയാനുള്ള മനസ്സ് കാണിച്ചില്ല. അത് എല്ലാം വേടന്റെ തലയിലേക്ക് ഇട്ടിട്ട് അങ്ങ് പോവാണ് ചെയ്തത്. അപ്പോൾ എല്ലാം എന്തുകൊണ്ടാണ് അവരതങ്ങനെ ചെയ്തതെന്ന് എനിക്കറിയില്ല. ഈ കണ്ട വീഡിയോയിൽ നിന്നെല്ലാം അവർ അനൗൺസ് ചെയ്ത രീതിയും അനൗൺസ് ചെയ്ത കാര്യങ്ങളും കേട്ട സമയത്ത് എനിക്ക് ഫീൽ ചെയ്ത കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അവർ വ്യക്തമായിട്ട് അവിടെ ഒരു മരണം നടന്ന കാര്യം ആരോടും പറഞ്ഞിട്ടില്ല.
അത് എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നുള്ള കാര്യം നമുക്കറിയില്ല. വേടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ആ ഒരു അന്തസ്സ്, മാന്യത, മര്യാദയെല്ലാം ഈ ഒരു വീഡിയോ ഇട്ടതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സ്വന്തം ഒരു പ്രോഗ്രാമിൽ അത്രയും നമ്മൾ സന്തോഷിച്ചിട്ട് നിൽക്കേണ്ട ഒരു പ്രോഗ്രാം, ആ ഒരു പ്രോഗ്രാമിൽ നമുക്ക്, അതായത് ഒന്നാമത് നമുക്കറിയാം ഇപ്പം ഒരു നമ്മുടെ പാകിസ്ഥാൻ ഇന്ത്യ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും അതിന്റെ ഭീതിയിലാകെ ടെൻഷൻ അടിച്ച് ആ രീതിയിലാണ് ഇരിക്കണത്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇങ്ങനെയൊരു പ്രോഗ്രാം തന്നെ നടക്കുന്നത്. പക്ഷെ ആ ഒരു പ്രോഗ്രാം നടക്കണ സമയത്തെങ്കിലും അതിൽ ഒന്ന് ലയിച്ച് അല്ലെങ്കിൽ ആ രീതിയിൽ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഇങ്ങനെയുള്ള പ്രോഗ്രാം കാണാൻ ആൾക്കാർ വരുന്നത്. അങ്ങനെ വരണ സമയത്ത് ആടെ ഒരു മരണം കൂടി നടക്കുകയാണ്. അതായത് എനിക്ക് തോന്നുന്നൊരു തടസ്സം മാതിരി ഇങ്ങനെ യുദ്ധങ്ങളും എല്ലാം കൂടി ഒരുമിച്ച് വന്നിട്ട് ആകെ എല്ലാം കൂടി ഒരു അലങ്കോലമായ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ നമ്മുടെ നിൽക്കണത്. അപ്പം ഈ യുദ്ധവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് എല്ലാവരും അതിന്റെ പുറകെയാണ്. അപ്പൊ ഇപ്പുറത്ത് ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇങ്ങനെ നടക്കണ സമയത്ത് അവിടെ ഒരു മരണവും കൂടി നടക്കുകയാണ്. അപ്പം എന്തിനാണ് ഇതിങ്ങനെ മറച്ചു വെക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. നിങ്ങൾ തന്നെ പറയുക വ്യക്തമായിട്ട് ഈ ഒരു വീഡിയോസും കാര്യങ്ങളും കണ്ടിട്ട് ഇതിൽ ആരുടെ ഭാഗത്താണ് ശരി, ആരുടെ ഭാഗത്താണ് തെറ്റ്. വേടൻ ചെയ്തത് 100% ശരിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അവിടെ ഉള്ള കമ്മിറ്റിക്കാരുടെ ഭാഗത്തുനിന്ന് 100% വീഴ്ചയും സംഭവിച്ചിട്ടുണ്ട്. അവർ പല കാര്യങ്ങളും മറച്ചു വെച്ചിട്ട് ഇങ്ങനെ അനൗൺസ് ചെയ്യാൻ പാടില്ലായിരുന്നു എന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട.